അവളങ്ങനെ എളുപ്പത്തിൽ വന്ന് കയറണ്ട. ഞാൻ പൊടിക്കും, പപ്പടമാക്കും, പഞ്ചറാക്കും. ഞാൻ നോക്കിക്കോ, ഞാൻ പഞ്ചറാക്കും, പഞ്ചറാക്കും. എന്റെ കുഞ്ഞിഷ്ണ, പഞ്ചറാക്കാം, നമുക്ക് പഞ്ചറാക്കാം. ആ ആ ആ അയ്യോ. ആ വേണ്ട. ഇത് ആ ആ എന്റെ കുഞ്ഞിഷ്ണ, പരീക്ഷിച്ച് മതിയായില്ലേ അമ്മാ? ദുഷ്ടനായ അമ്മാവനെ കൊന്ന ആളല്ലേ? ദുഷ്ടയായ ഒരു അയൽക്കാരിയെ അള്ളു വെച്ച് പഞ്ചറാക്കുന്നതിൽ സന്തോഷല്ലേ തോന്നൂ അല്ലേ? ദേ അവളുടെ കാറിന്റെ ടയറെ ഈ അള്ളു വെച്ച് പഞ്ചറാക്കാൻ പോവാ. വരുന്നത് ദുശകുനത്തോടെ തന്നെ ആവട്ടെ. പോയിട്ട് വരട്ടെ കുഞ്ഞിഷ്ണ, കൂടെ ഉണ്ടായിരിക്കണേ, ചക്കരയില്ലേ? കാറിന് ഇത്രയും വീതി ഉണ്ടാവും. അപ്പം ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇടത്തെ ടയറ് ഇതുവഴിയായിരിക്കും. അപ്പം ഇങ്ങനെ വരുമ്പം ഇതിവിടെ കിടക്കട്ടെ. വലത്തെ ടയറ് ഏകദേശം ഇത്രയും നീളത്തിൽ അകലത്തിൽ ഇവിടെ.
ഓ, ടോന്ന് ടയർ പൊട്ടുമ്പോ എനിക്ക് കൈ കെട്ടിച്ചിരിക്കണം. അയ്യോ, ഇതിപ്പം ഒരിടത്തും കൊള്ളാതിരിക്കണ്ട. 1 2 3 4 അവിടെ ഇരി. ആ, അവിടെ കിടക്കട്ടെ. ഈശ്വര, നരേട്ടനെന്ന് നേരത്തെ വരുവാണല്ലോ. അയ്യോ എന്റെ ഭഗവാനെ, ഒന്നും വരുത്തല്ലേ. കുഞ്ഞിഷ്ണ കുഞ്ഞിഷ്ണ കുഞ്ഞിഷ്ണ. അയ്യോ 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 നരേട്ടാ, അയ്യോ.
വിഷു കഴിഞ്ഞിട്ടും പടക്കം പൊട്ടി തീർന്നില്ലയോ?
നരേട്ടാ നരേട്ടാ, ഇറങ്ങ് ഇറങ്ങ്, സ്റ്റാൻഡിട് സ്റ്റാൻഡിടാൻ വാ, ഓടി വാ വാ.
എന്താ?
അതൊക്കെ പറയാം, വേഗം വാ ഇങ്ങോട്ട്, വേഗം വാ വേഗം വാ, മാറുങ്ങോട്ട് നിക്ക്.
അല്ല, സ്കൂട്ടർ എന്താ? ആ, എന്താ?
ആഹാ, ദേവര് വന്നു.
ഞാൻ പറഞ്ഞില്ലയോ വല്യ കൊച്ചമ്മ?
ആ, വന്നാട്ടെ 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 വന്നാട്ടെ. ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് ആ ഗ്രഹപ്രവേശം കൊണ്ട് നടത്തിയാട്ടെ. ഇതാ ഇല്ലയോ ഡയറക്ടർ സാറ്?
അതെ.
ഡയറക്ടറോ? ആര്?
കണ്ടോ കണ്ടോ, എളിമ കണ്ടോ? സത്യം പറഞ്ഞ ഒരു ഡയറക്ടറാണെന്ന് തോന്നുകയേയില്ല.
കോൺഫറൻസ്, മീറ്റിംഗ്, ഡിസ്കഷൻ മടുത്തന്നേ. ഒരു മാസത്തേക്ക് ഞാൻ നിർബന്ധിച്ച് അവധി എടുപ്പിച്ചിരിക്കുക. നമ്മുടെ 1,00,000 രൂപ പോവും. ആ അങ്ങ് പോട്ടങ്ങ്.
എന്റെ ഈശ്വര, 1 ലക്ഷം രൂപയോ? എത്ര മാസത്തേക്ക്?
ഒരു മാസത്തേക്ക് 1 ലക്ഷം.
എന്നിട്ടാണോ വന്ന കാലേ നിൽക്കുന്നേ? കേറിയാട്ടെ, അകത്തേക്ക് കേറിയാട്ടെ. ഞാൻ ദാ വരുന്നു കേട്ടോ.
നമുക്ക് കാണാം, കാണണം.
മാഡം കൊച്ചേ, ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, ചെവിക്ക് എന്തെങ്കിലും കുഴപ്പം?
എന്താ?
എപ്പോഴും ഇങ്ങനെ ഉറക്കം സംസാരിക്കുന്നു.
അതെ, ചെവി കേൾക്കാത്ത ചിലരുണ്ട്, അവർക്ക് കേൾക്കാനാ.
ആഹാ, മോന്റെ പേരെന്തുവാടാ?
മഹേഷ്.
അയ്യോ കഷ്ട. ഡയറക്ടർ സാർ വലിയ ഗൗരവക്കാരനല്ലയോ?
അതെ.
എന്റെ മോനും ഇങ്ങനെ ആരോടും മിണ്ടത്തില്ല. മുഖത്തെ ഒരു കള്ള ലക്ഷണമാ. അയ്യോ, അകത്തോട്ട് കയറിയട്ടെ, ഞാനേ കുടിക്കാൻ ഇച്ചിരി കളർ വെള്ളം എടുക്കാം. കയറിയട്ടെ.
അകത്തോട്ട് ചെന്നാട്ടെ. ആ ആ.
എന്താ?
കണ്ട കുന്തം അങ്ങോട്ട് നടക്കാൻ
അല്ല, എന്താ ഇത്?
നിക്ക്. അതെ, പോയിട്ടേ ആദ്യം എടുത്തോണ്ട് പോ.
ഏത്?
എന്തു നോക്കുന്നേ? സ്കൂട്ടർ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ.
അയ്യോ, ദാ പോയി. പിടിച്ചോ, പിടിക്ക്.
അയ്യോ അയ്യോ അയ്യോ,
എന്തുവാ കിടന്ന് നിലവിളിക്കുന്നേ?
അള്ള് അള്ള്,
ഓ ഓ,
ദുഷ്ടാ, എന്നെ ആളല്ല,
പിന്നെ?
എന്റെ കാലിൽ അള്ളു കൊണ്ടിരിക്കുവോ, അതൊന്നെടുത്ത് കളയാൻ.
ഒയ്യോ, ആ
അയ്യോ അമ്മേ,
ആ, വലിച്ചെടുക്കാണേ. ആ, ഹോ, ലീലാവതി, ദേ.
അയ്യോ സ്കൂട്ടർ പിടിക്ക്,
ആ,
സ്കൂട്ടർ പിടിക്ക്.
വിട്.
അയ്യോ അയ്യോ കുഞ്ഞിഷ്ണ, അയ്യോ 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 അമ്മേ.
ആ.
നാണവും പോയി മാനവും പോയി എന്റെ കുഞ്ഞിഷ്ണ.
എവിടെ നോക്കട്ടെ.
കലയെ ഒന്ന് ഊന്നി തന്നേട്ടാ.
ആ,
ഇന്നെന്തിനാ നേരത്തെ ഓഫീസിൽ നിന്ന് വന്നേ?
വാ, കുറച്ചേരകത്ത് പോയി കിടക്ക്. ഇതിനെയാണ് താൻ കുഴിച്ച കുഴി താൻ തന്നെ വീഴുക പറയുന്നത്. വന്നേ, വാ. ആ ആ, വല്ല കാര്യം ഉണ്ടായിരുന്നാ വെറുതെ. വാ.
അയ്യോ മേ, ഓ ഓ ആ ഓ.
ആ, വാ.
Sathi Leelavathi.